കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മഞ്ചേരിയിൽ വൻ രാസലഹരി വേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച മുപ്പത് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേർ മഞ്ചേരി പോലീസിന്റെ പിടിയിൽ. മഞ്ചേരി അരീക്കോട്, കാരാപ്പറമ്പ്, പൂക്കളത്തൂർ, തൃപ്പനച്ചി മേഖലകളിൽ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും അതിമാരക ലഹരി വിഭാഗത്തിൽപ്പെട്ട എം ഡി എം എ വിൽപ്പന നടത്തുന്ന സംഘത്തിൽപ്പെട്ട തൃപ്പനച്ചി പാലക്കാട് സ്വദേശി പൊറ്റയിൽ വീട്ടിൽ മലയൻ ഷാഹുൽ ഹമീദ്, കാരാപ്പറമ്പ് കൂട്ടാവ് സ്വദേശി കാണപ്പറമ്പത്ത് വീട്ടിൽ സജ്മീർ എന്നിവരെയാണ് ചില്ലറ വിപണിയിൽ രണ്ട് ലക്ഷം രൂപ വില വരുന്ന മുപ്പത് ഗ്രാം എം ഡി എം എയുമായി മഞ്ചേരി police sub inspector M K Naveen ഷാജിന്റെ നേതൃത്വത്തിൽ മഞ്ചേരി പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് കഴിഞ്ഞ ദിവസം കാരാപ്പറമ്പ് പൂക്കളത്തൂർ റോഡിൽ നിരന്ന പറമ്പിൽ വെച്ച് പിടികൂടിയത്. ലഹരി വിൽപ്പനയിൽ നിന്ന് ലഭിച്ച അരലക്ഷത്തോളം രൂപയും ഗ്ലാസ് ഫ്യൂമുകളും സിറിഞ്ചുകളും വിൽപ്പനയ്ക്കായി M D M A pack ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്ന ചെറിയ പ്ലാസ്റ്റിക് സിപ്പ് ലോക്ക് കവറുകളും ലഹരി കടത്താൻ ഉപയോഗിച്ച ആഡംബര കാറും കണ്ടെടുത്തു. പിടികൂടിയ രണ്ടുപേരെയും മുൻപും പോലീസ് ലഹരി കടത്തിന് പിടികൂടിയവരാണ്. പ്രതികൾക്ക് ലഹരി കച്ചവടത്തിന് സാമ്പത്തിക സഹായം നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മലപ്പുറം D Y S P K M Biju, narcotic cell D Y S P Sibi എന്നിവരുടെ മേൽനോട്ടത്തിൽ മഞ്ചേരി police inspector Pratap Kumar, Manjeri police sub inspector M K Naveen Shaj, A S I Washid, senior civil police ഉദ്യോഗസ്ഥരായ രജീഷ്, റിയാസ്, ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ ടീം അംഗങ്ങളായ ദിനേശ് ഇരുപ്പക്കണ്ടൻ, മുഹമ്മദ് സലീം P, Jaseer K K, Biju V P, Ranjith R എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N four news, Manjeri.
Charitra Vivah Bridal Collection by Shobika Wedding.